രാജ്യത്തെ ഏറ്റവും വലിയ ഗതാഗത മാർഗം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ റെയിൽവേ എന്ന ഒറ്റ ഉത്തരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയതും വിപുലമായതുമായ റെയിൽവേ ശൃംഖലകളിലൊന്നാണ് ഇന്ത്യൻ റെയിൽവേ. അയ്യായിരം കോടി യാത്രക്കാരും അറുന്നൂറ്റി അൻപത് ദശലക്ഷം ടൺ ചരക്കും ഓരോ വർഷവും റെയിൽവേ വഴി സഞ്ചരിക്കുന്നുണ്ടെന്നാണ് കണക്ക്. അറുപത്തി ഏഴായിരം കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന ഗതാഗത സംവിധാനമാണിത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന സംവിധാനമാണ് റെയിൽവേ. ബ്രിട്ടീഷുകാർ തുടങ്ങിവെച്ച റെയിൽവേ സംവിധാനം പിന്നീട് വിപുലീകരിക്കുകയായിരുന്നു. എന്നാൽ ഗതാഗതത്തിനായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സംവിധാനമായിരുന്നിട്ട് കൂടി പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ഓരോ പ്രാവശ്യവും യാത്രക്കാർ അനുഭവിക്കുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ, ഭക്ഷണം ഓർഡർ ചെയ്യാൻ, പ്ലാറ്റ്ഫോം ടിക്കറ്റ് നമ്പർ, ട്രെയിനിന്റെ സമയക്രമം അറിയുന്നതിന്, ലഭിക്കുന്നതിന് ഉൾപ്പെടെ പല ആവശ്യങ്ങൾക്കും നാം ആശ്രയിക്കുന്നത് സ്വകാര്യ ആപ്പുകളെയും നിരവധി വെബ്സൈറ്റുകളെയുമാണ്. ഇതിനു പുറമെ സർക്കാറിന്റെ തന്നെ I R C T C rail connect, ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിന് I R C T C e catering, food on track, ഫീഡ്ബാക്ക് നൽകുന്നതിനായി റെയിൽവേ മദദ്, റിസർവ് ചെയ്യാത്ത ടിക്കറ്റുകൾക്കായി U T S, ട്രെയിൻ ട്രാക്ക് ചെയ്യുന്നതിനായി നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം എന്നിവയും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ സ്വകാര്യ ആപ്പുകളെ ആശ്രയിക്കുമ്പോൾ അത് പലപ്പോഴും നമ്മെ ആശയക്കുഴപ്പത്തിലാക്കാറുണ്ട്. അതിന് പരിഹാരമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. എല്ലാ സേവനങ്ങളും ഒറ്റ ക്ലിക്കിൽ railone ആപ്പിലൂടെ ഇനി നമുക്ക് ലഭിക്കും. എന്നാൽ അതിനെക്കുറിച്ച് അറിയാതെ പല ആപ്പുകളെ ആശ്രയിക്കുന്നവർ ഇപ്പോഴുമുണ്ട്. railone ആപ്പിനെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് railone app? ട്രെയിൻ യാത്ര സുഗമമാക്കുന്നതിനും ഇന്ത്യൻ റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും ഒറ്റ ക്ലിക്കിലൂടെ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയും ഇന്ത്യൻ റെയിൽവേ ലോഞ്ച് ചെയ്ത ആപ്പാണ് railone. Ticket booking, P N R status, ഭക്ഷണം, platform ticket, train tracking, unreserved ticket, കോച്ചിന്റെ സ്ഥാനം കണ്ടെത്തൽ, യാത്രയുടെ ഫീഡ്ബാക്ക് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇതിനു പുറമെ റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണങ്ങൾക്കും നിങ്ങൾക്ക് ആപ്പ് ഉപയോഗിക്കാം. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. Railone app Android, I O S പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. റെയിൽ ഇ വാലറ്റ് സംവിധാനവും ഇതിൽ ലഭ്യമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ഇൻഹൌസ് ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമാണിത്. ബുക്കിംഗിനായി വാലറ്റ് ഉപയോഗിച്ച് റിസർവ് ചെയ്യാത്ത ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ മൂന്ന് ശതമാനം കിഴിവ് ലഭിക്കും. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിലവിലുള്ള റെയിൽ കണക്ട് അല്ലെങ്കിൽ യു ടി എസ് ലോഗിൻ വിവരങ്ങൾ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് രജിസ്റ്റർ ചെയ്യാം. പിൻ, ബയോമെട്രിക് ലോഗിൻ ഓപ്ഷനുകൾ വഴി അക്കൗണ്ടുകൾ ആക്സസ് ചെയ്യാൻ സാധിക്കും. പുതിയ ഉപയോക്താക്കൾക്ക് കുറഞ്ഞ വിവരങ്ങൾ മാത്രം നൽകിയാൽ മതി. ഇത് നിരവധി ഭാഷകളിൽ ഉള്ളതിനാൽ ഉപയോക്താക്കൾക്ക് ആപ്പ് ഉപയോഗിക്കാൻ സഹായകരമാണെന്നാണ് ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയം പറയുന്നത്. റെയിൽവേ ഇൻഫർമേഷൻ സിസ്റ്റം സെന്ററിന്റെ നാൽപ്പതാമത് സ്ഥാപക ദിനത്തിലാണ് ന്യൂഡൽഹി വെച്ച് കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ് പുതിയ ആപ്പ് ലോഞ്ച് ചെയ്തത്. railone app പുതിയതല്ല, മറിച്ച് സ്വറെയിൽ ആപ്പ് പുനർനാമകരണം ചെയ്ത അപ്ഗ്രേഡ് ചെയ്ത വേർഷനാണിതെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ പുതിയ പാസഞ്ചർ റിസർവേഷൻ സിസ്റ്റം പുറത്തിറക്കുന്നതിന് മുന്നോടിയായാണ് railone ആപ്പിന്റെ ലോഞ്ച്. എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിലോ പോയി railone app ഡൗൺലോഡ് ചെയ്യുക. ചെയ്ത ശേഷം I R C T C login I D വെച്ച് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ പുതിയ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. സൈൻ ഇൻ ചെയ്തു കഴിഞ്ഞാൽ railone app വഴിയുള്ള എല്ലാ സേവനങ്ങളും അടങ്ങിയ പേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആവശ്യമുള്ളത് ഏതാണോ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.